അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം അറുപത്തിയൊന്ന്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. സദഖല്ലാഹു മൗലാനൽ അദീം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സൂറത്തുൽ ആദിയാത്തിയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് നാം വിശദീകരിക്കുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വളർത്തു മൃഗങ്ങളെ കണ്ട് അവൻ പഠിക്കണം. ആ വളർത്തു മൃഗങ്ങളാകുന്ന മിണ്ടാപ്രാണികളുടെ സന്മനസ് പോലും ഉടമയോട് നന്ദി കാണിക്കണമെന്ന വിഷയത്തിൽ മനുഷ്യനില്ല. അവൻ അവന്റെ ഉടമയായ പടച്ചതമ്പുരാനോട്, പടച്ചറബിനോട് മനസ്സാ വാച നന്ദി കെട്ടവനാണ് എന്നാണ്, മനസ്സാ വാച കർമ്മണ നന്ദി കെട്ടവനാണ് എന്നാണ് ഇന്നലെ നമ്മൾ വൽആദിയാത്തി ലബ്ഹ തൊട്ട് ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ് എന്നതുവരെയുള്ള ആറു വചനങ്ങളിൽ, കൊച്ചു വചനങ്ങളിൽ പഠിച്ചത്. ഇന്നിനി പറയുന്നത് ഈ ഒരു യാഥാർത്ഥ്യം, മിണ്ടാപ്രാണികളുടെ മനസ്സ് പോലും മനുഷ്യൻ നന്ദി പ്രകടനത്തിന് കാണിക്കുന്നില്ല എന്നത് വ ഇന്നഹു അലാ ദാലിക ലശഹീദ്, ഇതൊരു വെറും വാക്കല്ല. വ ഇന്നഹു തീർച്ചയായിട്ടും ആ മനുഷ്യൻ അലാ ദാലിക ഈ പറയപ്പെട്ട യാഥാർത്ഥ്യത്തിന്റെ മേൽ ലശഹീദ് ഏറ്റവും വലിയ തെളിവാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ മിണ്ടാപ്രാണികളെക്കാൾ മോശമാണ്, അവയവയുടെ ഉടമയോട് നന്ദി കാണിക്കുമ്പോൾ എനിക്കെന്റെ ഉടമയോട് നന്ദിയില്ല എന്നതിന് എന്റെ വാക്കും പ്രവൃത്തിയും ചിന്തയും ഞാനൊന്ന് വിചാരണ ചെയ്താൽ മതി. അവിടെ ബോധ്യപ്പെടും ഞാനാണ് തെളിവ്, ഞാൻ നന്ദി കെട്ടവനാണെന്നതിന്. ഇന്ന് നേരം പുലർന്നിട്ട് എന്തെല്ലാം ഞാൻ ചെയ്തു എന്ന് ചിന്തിച്ചാൽ മതി. അതേസമയം ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന മൃഗങ്ങൾ എന്നോട് നന്ദി കാണിക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ എന്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നത് കുറെ മുമ്പ് ഒരു പത്രത്തിൽ ഒരു അനുഭവക്കുറിപ്പുണ്ടായിരുന്നു. നിലമ്പൂർ കാട്ടിൽ നിന്നുമുള്ള ഒരു അനുഭവക്കുറിപ്പ്. കാട്ടിൽ മരത്തിന്റെ മുകളിൽ ഒരു പന്തലൊരുക്കി, ഒരു ടെന്റൊരുക്കി, ആ ടെന്റിന്റെ ഉള്ളിൽ താമസിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കാവൽ പട്ടിയായിട്ട് ഒരു പട്ടിയെയും വളർത്തിയിരുന്നു. അതിന്റെ പേര് അദ്ദേഹം കൊടുത്തിരിക്കുന്നത് ടിപ്പുവാണ് പട്ടിക്ക് പേരിട്ടിരിക്കുന്നത്. നായധീരനായതുകൊണ്ട് അതിന് ടിപ്പു എന്ന് അദ്ദേഹം വിളിച്ചു. ഏതായാലും അതിന്റെ ഒരു കഥ അന്ന് പത്രത്തിൽ വന്നിരുന്നു. ആ പത്രത്തിന്റെ പേര് ഇന്ന് പറയാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. ഏതായാലും ഒരു അനുഭവ കഥയായിട്ട് അന്ന് അത് എഴുതിയിരുന്നു. എന്താണ് സത്യത്തിൽ ആ അനുഭവ കഥ? ഇദ്ദേഹം ഒരു ദിവസം മരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹത്തിന്റെ വീട് മരത്തിന്റെ മുകളിലാണ്. കെട്ടിയുണ്ടാക്കിയ ചെറിയ ഒരു പന്തൽ, ഒരു ചെറിയ ഷെഡ്, അതിലാണ് അയാൾ താമസിക്കുന്നത്. എങ്കിൽ അയാൾ താഴെ ഇറങ്ങി ഒരു ദിവസം ഇങ്ങനെ വിശ്രമിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കൊമ്പൻ അതുവഴി വന്നത്. ഒരാന, കൊമ്പനാന അതുവഴി വന്നു. ചിഹ്നം വിളിച്ചു വന്ന കൊമ്പനാന നേരെ ഓടി ഇങ്ങ് വന്ന് ഇദ്ദേഹത്തിന് മരത്തിൽ കയറാൻ സമയം കിട്ടിയില്ല. അതിന്റെ മുമ്പ് ഇദ്ദേഹത്തെ തുമ്പിയിൽ കോറിയെടുത്ത് ആന അദ്ദേഹത്തെ തുമ്പിക്കൈയിൽ പൊക്കിപ്പിടിച്ചുകൊണ്ട് കാട്ടിനുള്ളിലേക്ക് ഓടുകയാണ്. ഇയാളാകെ ഭയന്ന് വിറങ്ങലിച്ചു. സുബ്ഹാനല്ലാഹ്, എന്ത് സംഭവിക്കും? അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ പട്ടി, കാവൽ പട്ടി, ഇദ്ദേഹത്തിന്റെ പിന്നാലെ കൂടി, ഈ ആനയുടെ പിന്നാലെ കൂടി, ആനയുടെ പിന്നാലെ കൂടി കുരച്ചു. പക്ഷെ ആന തിരിഞ്ഞു നോക്കുന്നില്ല. ആന മനസ്സിലാക്കി തന്റെ മുതലാളിയെ രക്ഷിക്കാൻ എന്റെ ജീവൻ പട്ടി മനസ്സിലാക്കി എന്റെ മുതലാളിയെ രക്ഷിക്കാൻ ജീവൻ കൊടുത്തും ഞാൻ ത്യാഗം ചെയ്തേ പറ്റൂ. പട്ടി ഓടി വന്ന് ആനയുടെ വാലിലേക്ക് ചാടി. ചാടി എന്നല്ല, വാലിൽ കടിച്ച് പിടിച്ചു. അമർത്തി കടിച്ചപ്പോൾ ആനക്ക് ദേഷ്യം വന്നു. ആന തുമ്പിയിൽ പൊക്കിപ്പിടിച്ച മനുഷ്യനെ ഒരു ഭാഗത്ത് സുരക്ഷിതമായി അവനെ അവിടെ വെച്ചിട്ട് ആന ഇങ്ങോട്ട് തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ തിരിഞ്ഞത് പട്ടിയെ പിടിക്കാനാണ്. പട്ടി ഓടി. പട്ടിയുടെ പിന്നാലെ ഒരല്പം കൂടിയതിന്റെ ശേഷം പട്ടിയെ കിട്ടില്ലെന്ന് കണ്ടപ്പം ആന പട്ടിയെ വിട്ട് വീണ്ടും ഈ മനുഷ്യനെ എടുക്കാൻ വേണ്ടി ഓടി വരുമ്പോഴേക്ക് വരുമ്പോഴേക്ക് പട്ടിക്ക് മനസ്സിലായി എന്റെ മുതലാളി ഇനിയും രക്ഷപ്പെടില്ല. പെട്ടെന്ന് അദ്ദേഹത്തിന് മരത്തിൽ കയറാനുള്ള ഒരു ചാൻസ് പോലും കിട്ടിയിട്ടില്ല. ഒരല്പം ഓടിയപ്പോഴേക്ക് തിരിഞ്ഞിങ്ങോട്ട് തന്നെ ഓടി. അപ്പോൾ പട്ടി വീണ്ടും വന്നു. വീണ്ടും ഇതുപോലെ കടിച്ച് വേദനിപ്പിച്ചു. അതിൽ ആന കുടഞ്ഞെറിഞ്ഞു. പട്ടിയെ തെറിപ്പിച്ചു നോക്കി. പക്ഷെ പട്ടി വിട്ടില്ല. വേദനിപ്പിച്ചപ്പോൾ വീണ്ടും കുലുക്കിയെറിഞ്ഞ് ആന ഇങ്ങോട്ട് തിരിഞ്ഞു. പട്ടി പിടുത്തം കൊടുത്തു കൊടുത്തില്ല എന്നുള്ള മട്ടിന് കൂടുതൽ സ്പീഡിലോടാതെ പട്ടി അങ്ങനെ ഓടി. ഒന്ന് നിയന്ത്രിച്ച്, ഒന്ന് കൺട്രോൾ ചെയ്തോടി. കാരണം ആനയെ പരമാവധി കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകുക എന്നതാണ് പട്ടിയുടെ ലക്ഷ്യം. അങ്ങനെ ഏകദേശം ആന ഒപ്പത്തിനൊപ്പം തന്നെ പിടുത്തം കൊടുത്തു കൊടുത്തില്ല എന്ന മട്ടിനിങ്ങനെ പോയി. എന്റെ മുതലാളി ഇപ്പോൾ മരത്തിൽ കയറി സുരക്ഷിതനായിട്ടുണ്ടാവും എന്നുറപ്പായപ്പോൾ പിന്നീട് പട്ടി മുറുക്കി ഓടി. ഓടിയിട്ട് തിരിച്ചു വരുമ്പോൾ മുതലാളി അപ്പോഴേക്കും മരത്തിൽ കയറി തന്റെ ടെന്റിനുള്ളിൽ വിശ്രമിക്കുകയാണ്. പട്ടി ഓടി വന്ന് ആ മുതലാളിയുടെ താഴ്ഭാഗത്ത് മരത്തിന്റെ ചുവട്ടിൽ വന്നുകൊണ്ട് ഒരുപാട് കുരച്ചു. അപ്പോഴാണ് അദ്ദേഹം ടിപ്പു എന്ന് വിളിച്ചത്. കണ്ടു. മുതലാളിയെ കണ്ട സന്തോഷത്തിൽ മുതലാളി ഇങ്ങോട്ട് ഇറങ്ങുന്നതിന്റെ മുമ്പ് പട്ടി മരത്തിൽ കയറി അദ്ദേഹത്തെ പിടിക്കാൻ നോക്കുകയാണ്. ഇങ്ങ് ഇറങ്ങി വന്ന ഉടനെ തന്നെ പട്ടി അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് കാലുകൾ വെച്ച് കൂട്ടി പിടിക്കുകയാണ്. അദ്ദേഹം പട്ടിയെയും അണച്ചുകൂട്ടി പിടിച്ചു. തന്റെ മുതലാളിയെ രക്ഷിക്കാനായതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചതാണ്. ഇവിടെയാണ് ഈ കഥ വായിച്ച വായിച്ചപ്പോൾ അന്ന് ഞാൻ ഓർത്തുപോയത്, അദ്ദേഹം ഒരു മുസ്ലിം നാമധാരിയായിരുന്നു. അദ്ദേഹം ചിന്തിക്കണം, അയാൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഇട്ടുകൊടുക്കുന്നതിന്റെ ഫലമായി അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പട്ടി ഇത്രയും വലിയ ത്യാഗം നടത്തിയെങ്കിൽ അദ്ദേഹത്തെ സൃഷ്ടിച്ച റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത്, ആ റഹ്മാനായ റബ്ബിന് അന്ന് ഒരുപക്ഷെ അദ്ദേഹം കാട്ടിൽ നിന്ന് സുബഹി പോലും നിസ്കരിച്ചിട്ടുണ്ടാവില്ല. റബ്ബിന് ചെയ്തു കൊടുക്കേണ്ടതൊന്നും ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല. അവിടെയാണ് പട്ടി അയാളോട് നന്ദി കാണിച്ചിരിക്കുന്നത്. ഇവിടെയാണ് വഇന്നഹു അലാ ദാലിക ലശഹീദ് എന്ന് പറഞ്ഞതിന്റെ പ്രാധാന്യം വരുന്നത്. മനുഷ്യൻ അവന്റെ ഉടമയോട് നന്ദി കെട്ടവനാണ് എന്നതിന് മനുഷ്യൻ തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. എവിടെയാണ് ഈ നന്ദികേട് വരുന്നത്? മനുഷ്യന് സൃഷ്ടിച്ച റബ്ബ് വേണ്ട, എന്റെ രക്ഷിതാവായ അള്ളാഹു എനിക്ക് വേണ്ട എന്നൊക്കെ തോന്നുന്നത് വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, സമ്പത്തിനെ അമിതമായി പ്രേമിക്കുമ്പോഴാണ്. സമ്പത്തിനോടുള്ള സ്നേഹം മനുഷ്യന് അല്പം കടുത്തതാണ്. സമ്പത്തിനെ സ്നേഹിച്ചു പണത്തെ പടച്ചോനാക്കി കാണുമ്പോഴാണ് അള്ളാഹു വേണ്ട എന്ന് തോന്നുന്നത്. പത്തുറുപ്പിക കയ്യിലുണ്ടെങ്കിൽ നാലാള് പിന്നിലുമുണ്ടെങ്കിൽ പിന്നെ ആരും അവന് വലിപ്പമേറില്ല. ദീനുൽ ഇസ്ലാമും അള്ളാഹുവും റസൂലും തങ്ങളും മുസ്ലിയാരും ഒന്നുമില്ലാത്ത ഒരവസ്ഥ. ഇതെവിടെന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ പണത്തോടുള്ള ആർത്തി മൂത്തതുകൊണ്ടുണ്ടായതാണ്. സത്യത്തിൽ മനസ്സിലാക്കണം, പണത്തോടുള്ള ആർത്തിയിൽ ഒരു കഥയുമില്ല. പണമുണ്ടാക്കാൻ വേണ്ടി ഭക്ഷണം പോലും കഴിക്കാതെ ആരോഗ്യം പോലും നശിപ്പിച്ച് പണമുണ്ടാക്കുന്നു. പിന്നെ പണമുണ്ടാക്കാൻ ആരോഗ്യം നശിപ്പിക്കുന്നു. പിന്നീടൊരു കാലത്ത് ആരോഗ്യം നിലനിർത്താൻ പണം നശിപ്പിക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം. ഇത് വല്ലാത്ത ഒരു ദുർഗതിയാണ്. ഇതിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടണം. ഏതാവട്ടെ, റഹ്മാനായ റബ്ബിനോട്, വെള്ളവും ഭക്ഷണവും വായുവും നൽകുന്ന റബ്ബിനോട് നാം നന്ദിയുള്ളവരായി തീരണമെന്ന സൂറത്തുൽ ആദിയാത്തിയുടെ സന്ദേശം ഞാനും നിങ്ങളും എല്ലാവരും ഉൾക്കൊള്ളണമെന്ന ഉണർത്തലോടുകൂടെ ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.